എല്ലാവർക്കും Prasadetan Vlogs-ലേക്ക് സ്വാഗതം. അപ്പോൾ ആത്താങ്കുടി ഭാഗത്തെ വളരെ വിശാലമായ കൊട്ടാരങ്ങളുണ്ട്, ചെട്ടിയാന്മാരുടെ കൊട്ടാരങ്ങൾ. ആ കൊട്ടാരങ്ങളുടെ കാഴ്ചകളാണ് നമുക്ക് ആദ്യമായിട്ടിന്ന് കാണേണ്ടത്. അതിൽ ചിലതൊക്കെ പുറത്തുനിന്നേ കാണാൻ കഴിയുള്ളൂ, ചിലതൊക്കെ അകത്ത് പോയിട്ട് കാണാൻ കഴിയും. നമുക്ക് നോക്കാം കാഴ്ചകൾ, കഴിയണത്ര കാഴ്ചകൾ നമുക്ക് ഷെയർ ചെയ്യാം. വരും. ഒരു വളരെ റിമോട്ടായിട്ടുള്ള ഒരു ഏരിയയിലാണ് നമ്മൾ ആദ്യം കാണാൻ പോകുന്ന ഫോർട്ടുള്ളത്. ഫോർട്ടല്ല, പാലസ് ഉള്ളത്. ആ പാലസിൻ്റെ കാഴ്ചകളാണ് നമ്മളിനി കാണാൻ പോകുന്നത്. അത് ഈ ഗ്രാമം കാണാം, എത്ര റിമോട്ടാണ് ഗ്രാമം നമുക്ക് കാണാം. ഗ്രാമത്തിൽ കടകളോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഗ്രാമത്തിൻ്റെ കാഴ്ചകളാണിത്. പകിട്ടായ ഒരു രമ്യ ഹർമ്മ ഹർമ്മ്യം എന്നോ ഏ അങ്ങനെയൊന്നും പറഞ്ഞാൽ പോരാ അല്ലേ, എന്തായാലും വിശേഷിപ്പിക്കണ്ടേ. ഒരു സ്ഥലത്തെ ചെട്ടിയാരുടെ ഭവനാണത്. കണ്ടോ, ഭവനം, കൊട്ടാരം. നമുക്ക് പുറത്തുനിന്ന് കാണാനേ നിവൃത്തിയുള്ളൂ, ഇവിടെ അകത്തേക്ക് കയറ്റില്ല. എന്നാലും നമുക്ക് പുറത്തുനിന്നുള്ള കാഴ്ചകൾ കാണാം. കണ്ടോ, ഈ തല മുതൽ മറ്റേ തല വരെ അതിൻ്റെ കാഴ്ചകളാണ്. ഓ, അതിൻ്റെ ബാക്കിലുണ്ട്. ഓ, ഇത് പടുകൂറ്റനാണ് കേട്ടോ. നോക്കൂ, ഈ കാരൈക്കുടി ആത്താങ്കുടി ഭാഗത്ത് ഇങ്ങനെ കുറേ ചെട്ടിയന്മാരുടെ വീടുകളുണ്ട്. വീടുകളെന്നാണോ എന്തായാലും പറയുക, കൊട്ടാരങ്ങളെന്നോ. ഇത് നമുക്ക് പുറത്തുനിന്ന് മാത്രമേ കാണാൻ പറ്റുള്ളൂ. ഇനി വേറെ സ്ഥലത്തേക്ക് നമുക്ക് പോവാം. ആ സ്ഥലത്ത് നമുക്ക് അകത്തേക്ക് കയറാം. പക്ഷെ വീഡിയോ ഒന്നും എടുക്കാൻ അവർ സമ്മതിച്ചോളുന്നില്ല. അപ്പോൾ നമുക്ക് അതിൻ്റെ കാഴ്ചകൾ മുൻഭാഗത്തു നിന്നൊക്കെ നമുക്ക് കാണാൻ കഴിയും. എൻട്രി ടിക്കറ്റ് വെച്ച് നമുക്ക് അകത്തേക്ക് കടക്കാൻ പറ്റും രണ്ടാം വേറെ ബിൽഡിങ്ങുകളിൽ. പക്ഷേ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. കണ്ടില്ലേ, ഞാൻ അതിൻ്റെ ഉൾഭാഗം ചെറുതായിട്ട് ഇവിടെ നിന്ന് കാണിക്കാം. ഇതാണ് ആ വീടിൻ്റെ കാഴ്ച. ഇത്രയൊക്കെയാണ് കാണാൻ കഴിയുള്ളൂ. ചെറിയ ഗ്യാപ്പ് കൂടെ കാണാൻ കഴിയുന്ന വിഷയമാണിത്. ഈ ഏരിയയിൽ കുറേ അങ്ങനത്തെ വീടുകളുണ്ട്. ഇത് കണ്ടില്ലേ, അതിൻ്റെ അതിൻ്റെ പല ഭാഗങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വലിയ പടുകൂറ്റൻ എത്രയോ വിസ് വിസ്താരത്തിൽ കിടക്കുന്ന ബിൽഡിംഗാണത്. തിരുമയ്യൂർ കോട്ടയാണ് നമ്മുടെ മുമ്പിൽ കാണുന്നത്. ആ കോട്ട നമുക്കതിൻ്റെ മുകളിൽ കയറിയാൽ കാണാൻ കഴിയും. ഇരുപത്തഞ്ച് രൂപ എൻട്രി ഫീസ് എടുക്കേ വേണ്ടൂ. പക്ഷേ സമയം വൈകിപ്പോയി, അതുകൊണ്ട് നമ്മളതിന് ഉദ്ദേശിക്കുന്നില്ല. അതിൻ്റെ അപ്പുറത്ത് മഹാവിഷ്ണു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രം നൂറ്റിയെട്ട് പ്രധാനപ്പെട്ട വിഷ്ണു ക്ഷേത്രങ്ങളിൽ ഒന്നാണ്. അനന്തശയനാണ് അതിലത്തെ പ്രതിഷ്ഠ. അത് ഈ പുറത്ത് അടച്ചിട്ടുണ്ട്, നമുക്ക് മറ്റേ പുറത്ത് കൂടെ പോയി നോക്കാം. വരൂ. തിരുമായം അമ്പലത്തിൻ്റെ ഗോപുരമാണ് നമ്മൾ കാണുന്നത്. വളരെ പഴക്കമുള്ള അമ്പലമാണ്. ഇപ്പുറത്ത് വഴിപാട് കഴിക്കാനുള്ള സാധനങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. അത് നമുക്ക് വേണമെങ്കിൽ വാങ്ങാം. അത് വാങ്ങി നമുക്ക് അമ്പലത്തിൽ ഒരു ദർശനം കഴിക്കാം. പൂജയൊക്കെ അവിടെ നടക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. ശബ്ദം കേൾക്കുന്നുണ്ട്, മണിയെടുക്കുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്. സാധാരണ നമ്മൾ ആദ്യം കണ്ട അമ്പലത്തിൻ്റെ അത്ര എടുപ്പും മിഴിവൊന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ട, എങ്കിലും കൊള്ളാവുന്ന അമ്പലമാണ്. നമ്മുടെ അമ്പലങ്ങളെക്കാട്ടൊക്കെ വളരെ സ്പേഷ്യസും ഒക്കെ ആയിട്ടുള്ളൊരു അമ്പലമാണ്. ആയിരത്തി അറുന്നൂറുകളിലാണ് ഈ കോട്ട ഉണ്ടാക്കിയത്. ആയിരത്തി അറുന്നൂറ്റി എൺപത്തേഴിൽ അന്നത്തെ രാജാവാണ് ഈ കോട്ട ഉണ്ടാക്കിയത്. അതിനോട് ചേർന്നിട്ടാണ് ഈ അമ്പലം ഉണ്ടാക്കിയതെന്ന് കരുതപ്പെടുന്നു. ചിത്രകല കുറേ കാര്യങ്ങൾ ഇതിലൊക്കെ പിന്നെ സ്ക്രിപ്റ്റ്സ് സ്കൾപ്ചേഴ്സൊക്കെ ഉണ്ടതിൽ നമുക്ക് കണ്ണ കാണാം. ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നല്ല മിഴിവുള്ളതാണ്. നല്ല ഭംഗിയുള്ള ബ്ലാക്ക് ഐഡലും ഒക്കെ ഉണ്ട്. നമുക്കതിൻ്റെ ഉള്ളിൽ കയറി തൊഴുതിട്ട് വരാം.
ഈ വിഷ്ണു ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെ ഒരു ശിവക്ഷേത്രമുണ്ട്. നമ്മുടെ കോട്ട പിന്നിലിങ്ങനെ കാണാം. ആ ശിവക്ഷേത്രത്തിൻ്റെ കാഴ്ചകൾ കൂടി നമുക്ക് മാക്സിമം കാഴ്ചകൾ ഉള്ളിലൊന്നും പലപ്പോഴും പല സ്ഥലങ്ങളിലും ഷൂട്ട് ചെയ്യാൻ സമ്മതിക്കില്ല. എന്നാലും നമുക്ക് പോയി കണ്ടു നോക്കാം. ഏഴാമത്തെയോ എട്ടാമത്തെയോ നൂറ്റാണ്ടിലാണ് ഇതിൻ്റെ കൺസ്ട്രക്ഷൻ ഉണ്ടായത്. പിന്നെ ഒരു അഞ്ചെട്ട് നൂറ്റാണ്ടിന് ശേഷം അതിനെന്തൊക്കെയോ ഡിമോളിഷൻ വന്നു. അതിന് ശേഷമാണ് അത് റിനോവേഷൻ നടത്തിയത്. അത് അധികാരമായിട്ടില്ലെന്ന് തോന്നുന്നു. നല്ല ഈ തൂണുകളൊക്കെ ഇതേമാതിരി ഒരേമാതിരിയുള്ളതാണ്, കരിങ്കല്ല് കൊണ്ടുണ്ടാക്കുന്നതാണ്. എല്ലാറ്റിനും മാതിരി തന്നെ നല്ലൊരു ആംബിയൻസുള്ള അമ്പലമാണ്. നമുക്കധികം ഉള്ളിൽ ഷൂട്ട് ചെയ്യാൻ കഴിയില്ല, ഷൂട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അമ്പലത്തിൻ്റെ ഉള്ളിൽ നമുക്ക് മുഴുവൻ കാണാൻ കഴിയില്ല. എന്നാലും രസമായിട്ടുള്ളൊരു അമ്പലമാണ്. നമുക്ക് ആദ്യം തൊഴുതിട്ട് വരാം, എന്നിട്ട് അവൈലബിൾ കാഴ്ചകൾ കാണാം. ഇവിടെ മുമ്പിൽ തന്നെ നന്ദിയുണ്ട്. അതിൻ്റെ മുമ്പിൽ അവിടെയായിട്ടാണ് പ്രതിഷ്ഠ. ഈ ഹാളിലാണ് എല്ലാ ദൈവങ്ങളും ഉള്ളത്. ഇവിടെ ഒരു പ്രതിഷ്ഠ ഉണ്ട്, അതേമാതിരി ഇവിടെയൊക്കെ ഉണ്ട്. നമുക്കങ്ങനെ ചുറ്റി നടന്ന് നന്ദിയും തൊഴുത് ഭഗവാനെയും തൊഴുതിട്ട് മടങ്ങാൻ കഴിയും. നമുക്കൊന്ന് പ്രദക്ഷിണം വെച്ചിട്ട് വരാം. ഇവിടെ വിഘ്നേശ്വരുണ്ട്, അത് ഞാൻ കാണിക്കുന്നില്ല. ഇവിടെയൊക്കെ മണ്ഡപങ്ങളുണ്ട്, ഓരോ ഉപദേവ പ്രതിഷ്ഠകളുണ്ട്. ഇവിടെയൊക്കെ ധാരാളം ഉപദേവന്മാരുണ്ട്. ഇതിൻ്റെ ഉള്ളിലാണ് നമ്മൾ കണ്ട പ്രതിഷ്ഠ. പഴയ മറ്റേ അമ്പലങ്ങളെ അപേക്ഷിച്ച് അത്ര പടുകൂറ്റൻ അമ്പലം അല്ലെങ്കിലും നല്ലൊരു ആംബിയൻസുള്ള അമ്പലമാണ്. കണ്ടില്ലേ, എല്ലാം കൂടി നല്ലൊരു ലുക്കുള്ള അമ്പലമാണ്. ഇവിടെയുണ്ട് നന്ദിയും ഇവിടെയൊക്കെ പ്രതിഷ്ഠ. ഇപ്പുറത്ത് ഒരു കോവിലുണ്ട്. അതിൻ്റെ അപ്പുറത്ത് നമുക്ക് കോട്ടയുടെ ചുമര് കാണാൻ കഴിയും. കണ്ടില്ലേ, ഇത്രയും ഉയരത്തിൽ മുകളിലേക്ക് കോട്ടയാണ് ആ മുകളിൽ കാണുന്നത്, അത് കാണാൻ കഴിയും. ഇവിടെ ആഘോഷങ്ങൾക്കായിട്ട് ഉപയോഗിക്കണ കുതിരയോ അതിൻ്റെ അങ്ങനെ മോഡൽ കാണുന്നുണ്ട്.
നവഗ്രഹങ്ങളുണ്ട്, എല്ലാ കാര്യങ്ങളുമുണ്ട്. അമ്പലത്തിന് മുമ്പിൽ തന്നെ ടർക്കി കോഴി ഇവിടെ ധാരാളം ഉള്ളതാണ്. നമ്മുടെ നമ്മുടെ നാട്ടിൽ അങ്ങനെ കാണാറില്ല. അതുകൊണ്ട് നമുക്കൊരു കൗതുകം. ഇതിപ്പോൾ കാഴ്ച ബംഗ്ലാവിൽ കാണുന്ന പല സാധനങ്ങളും ഇത് കൂടെ റോട്ടിലേക്ക് ഇറങ്ങി നടക്കുന്ന മാതിരിയാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് അതൊന്നും വലിയ ശീലമില്ലാത്തതുകൊണ്ട് നമുക്കൊരു കാഴ്ചയാണ്. അപ്പോൾ ഈ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ല നല്ല കാഴ്ചകളുമായിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും ബായ്.